ഭീഷ്മപർവ്വത്തിനു ശേഷം അമൽ നീരദും മമ്മൂട്ടിയും ഒന്നിക്കുന്ന സിനിമയുടെ ചിത്രീകരണം 2025-ൽ ആരംഭിക്കും. മഹേഷ് നാരായണൻ ചിത്രത്തിനു ശേഷമായിരിക്കും മമ്മൂട്ടി അമൽ നീരദ് ചിത്രം ആരംഭിക്കുക. ബോഗൈൻവില്ലയ്ക്ക് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയായിരിക്കും ഇത്. അടുത്ത വർഷം ഏപ്രിലായിരിക്കും ചിത്രീകരണം ആരംഭിക്കുകയെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. മമ്മൂട്ടി ചിത്രത്തിന് ശേഷമായിരിക്കും തമിഴ് നടൻ സൂര്യയെ നായകനാക്കിയുള്ള ചിത്രത്തിലേക്ക് അമൽ നീരദ് കടക്കുക. ഈ സിനിമയിൽ മോഹൻലാലും ഭാഗമാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ല. അതേസമയം മമ്മൂട്ടിയും അമൽ നീരദും വീണ്ടും ഒന്നിക്കുമ്പോൾ അത് ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ ബിലാലിനായിരിക്കുമോ എന്ന സംശയത്തിലാണ് ആരാധകർ. ബിലാൽ പ്രഖ്യാപിച്ചിട്ട് വർഷങ്ങളായെങ്കിലും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. 2007-ൽ പുറത്തിറങ്ങിയ ബിഗ് ബി എന്ന ചിത്രത്തിലൂടെയായിരുന്നു മമ്മൂട്ടി അമൽ നീരദ് ഒരുമിച്ചെത്തിയത്. സിനിമയ്ക്കും സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രമായ ബിലാലിനും നിരവധി ആരാധകരുണ്ടായിരുന്നു. മനോജ് കെ ജയൻ, ബാല, മമത, ലെന തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സ്റ്റൈലിഷ് മേക്കിങ്ങിലൂടെയും ബിഗ് ബി ശ്രദ്ധേയമായിരുന്നു. സംവിധായകൻ, ഛായാഗ്രാഹകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു അമൽ നീരദ്. മ്യൂസിക് വീഡിയോകൾ, ഡോക്യുമെന്ററികൾ, പരസ്യങ്ങൾ എന്നിവ ചിത്രീകരിച്ച് അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചിരുന്നു. അതിനിടയ്ക്കാണ് രാംഗോപാൽ വർമ്മയുടെ സിനിമാ നിർമ്മാണ കമ്പനിയായ ഫാക്ടറിയിൽ അവസരം ലഭിക്കുന്നത്. പിന്നീട് രാംഗോപാൽ വർമ്മ നിർമ്മിച്ച റോയൽ ജുഗ്ര സംവിധാനം ചെയ്ത ജമ്പ് എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ ഛായാഗ്രാഹകനായി അരങ്ങേറ്റം കുറിച്ചു. ചിത്രം ബോക്സ് ഓഫീസിൽ കാര്യമായ വിജയം നേടിയില്ല. എങ്കിലും അമൽ നീരദിന്റെ ഛായാഗ്രഹണ മികവ് ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയമായിരുന്നു. രഞ്ജിത്ത് സംവിധാനം ചെയ്ത ബ്ലാക്ക് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹം മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. 2009-ൽ പുറത്തിറങ്ങിയ സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മറ്റൊരു ചിത്രം. മോഹൻലാൽ ആയിരുന്നു ചിത്രത്തിൽ നായക വേഷത്തിലെത്തിയത്. അതിലെ ഡയലോഗ് പോലും ശ്രദ്ധേയമായിരുന്നു. പൃഥ്വിരാജ് നായകനായി എത്തിയ അൻവർ ആയിരുന്നു മറ്റൊരു ചിത്രം. മമത മോഹൻദാസ് ആയിരുന്നു ചിത്രത്തിൽ നായികാ വേഷത്തിലെത്തിയത്. ഒരു വേറിട്ട കഥാപശ്ചാത്തലത്തിലൂടെയാണ് ചിത്രം മുന്നോട്ട് പോയത്. നിരവധി താരങ്ങൾ അഭിനയിച്ച ബാച്ചിലർ പാർട്ടി സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയതെങ്കിലും പ്രേക്ഷകർ ആ ചിത്രവും ഏറ്റെടുത്തു. അമൽ നീരദ് സംവിധാനവും ഛായാഗ്രഹണവും നിർവഹിച്ച ചിത്രമായിരുന്നു ഇയ്യോബിന്റെ പുസ്തകം. ഫഹദ് ഫാസിലായിരുന്നു ചിത്രത്തിൽ നായകനായി എത്തിയത്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ചിത്രമായിരുന്നു അത്. ആ സിനിമയിലെ കഥാപാത്രങ്ങളും അവരുടെ ഡയലോഗുകളും പോലും വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ഒരു ത്രില്ലർ ചിത്രമായിരുന്നു വരുത്തൻ. ഫഹദ് ഫാസിലായിരുന്നു ചിത്രത്തിൽ നായക വേഷത്തിലെത്തിയത്. 2022-ൽ പുറത്തിറങ്ങിയ ഭീഷ്മപർവ്വവും ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുകൾ നേടി ഹിറ്റടിച്ചിരുന്നു. മൈക്കിൾ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ഭീഷ്മപർവ്വത്തിൽ അവതരിപ്പിച്ചത്. ഈ വർഷം പുറത്തിറങ്ങിയ ബൊഗൈൻവില്ലയായിരുന്നു അമൽ നീരദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അവസാന ചിത്രം. കുഞ്ചാക്കോ ബോബൻ, ജ്യോതിർമയി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഒരു സൈക്കോളജിക്കൽ ത്രില്ലറായിരുന്നു. എന്തൊക്കെയായാലും മമ്മൂട്ടി അമൽ നീരദ് കോംബോ വീണ്ടും എത്തുമ്പോൾ പ്രേക്ഷകരെ ഞെട്ടിക്കാനുള്ള എന്തെങ്കിലും ചിത്രത്തിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.